15/12/2014 Sivagiri മഠത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദിജി വന്നപ്പോൾ നട്ട ഒരു ഇലഞ്ഞിമരത്തിന്റെ ഒരു കാഴ്ചയാണ് കണ്ടത്. ശാരദാ ദേവിയുടെ ക്ഷേത്രത്തിനോട് ചേർന്നിട്ടുള്ള മുറ്റത്താണ് നട്ടിരിക്കുന്നത്. അത് മഠ അധികൃതർ അത് നല്ലപോലെ പരിപാലിക്കുന്നുമുണ്ട്. അവരെ തറയൊക്കെ കെട്ടി നല്ല സുരക്ഷിതമായ രീതിയിൽ അവർ അതിനെ പരിപാലിക്കുന്നുണ്ട്. അത് വളർന്ന് വലിയ മരമായിരിക്കുന്നു കേട്ടോ. 14 പറയുമ്പം ഇപ്പോൾ 11 വർഷമായി. പരിപാലിക്കുന്നതുകൊണ്ടാണല്ലോ അതങ്ങനെ നിൽക്കുന്നതും. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് ഈ ഇലഞ്ഞിമരം നട്ടയാൾ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അത് ഗുരുദേവന്റെ ഒരു അനുഗ്രഹമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നല്ലേ. ഇതുവരെ പ്രധാനമന്ത്രി മാറിയിട്ടില്ല അല്ലേ? എത്രയോ പ്രധാനമന്ത്രിമാരിങ്ങനെ മാറി മാറി വന്ന് പോവായിരുന്നല്ലേ. ഈ ഇലഞ്ഞിമരം ആ നട്ട അത് അതിന്റെ എല്ലാ പരിപാവനതയോടും കൂടി അവരവിടെ സംരക്ഷിച്ചിരിക്കുകയാണ് അതിനെ. ഇനി മോദിജി ശിവഗിരിയിൽ എന്തെങ്കിലും വരികയാണെങ്കിൽ ഇതിന്റെ ചോട്ടിൽ ചെല്ലില്ലേ? അന്ന് കാണില്ലേ? മഹാസമാധി പ്രാർത്ഥിച്ച് ഞങ്ങളിങ്ങ് ഇറങ്ങി വന്നപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് കേട്ടോ. നല്ല തിരക്കാണ് അവിടെ, ശാരദാമഠത്തിലും തിരക്കാണ്. ഒരുപാട് സന്തോഷം തോന്നി.